നാളെ കർക്കിടക വാവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഇന്നേ തന്നെ തുടങ്ങണമല്ലോ. അങ്ങനെ പച്ചക്കറികളെല്ലാം വാങ്ങിച്ചത് അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇഞ്ചി നാരങ്ങ മാങ്ങ അച്ചാർ ഐറ്റംസൊക്കെ എല്ലാം ഇടണം. പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ചെറുനാരങ്ങയാണ് വാങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ സാധാരണ ഈ ദിവസങ്ങളിലൊക്കെ മാതള നാരങ്ങ കിട്ടുമെങ്കിൽ അതാണ് വാങ്ങാറ്. അങ്ങനെ കുക്കറിലാണ് അച്ചാർ വെക്കാൻ പോണത്. അങ്ങനെ നാരങ്ങയെല്ലാം കട്ട് ചെയ്ത് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ സഹായിക്കാനായിട്ട് അടുത്ത വീട്ടിലെ ചേച്ചി കൂടെ ഉണ്ട്. അങ്ങനെ ഇഞ്ചി എല്ലാം വെള്ളത്തിലിട്ടിട്ട് തൊലി കളഞ്ഞെടുക്കുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്. അങ്ങനെ അതങ്ങനെ തൊലി കളഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ അച്ചാർ ഏകദേശം റെഡിയായി. നാരങ്ങ അച്ചാർ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി അരിയാനായിട്ട് ഞാൻ ദാ ഈ മിക്സിയിലിട്ടാണ് ഇഞ്ചി അരിഞ്ഞെടുക്കണത്. അങ്ങനെ അതും കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇനി ഇഞ്ചിക്കറി വെക്കണം. നാരങ്ങ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴും വന്നില്ലേ ഇതാ ഭയങ്കര ഒരു കാറ്റും മഴയും. അങ്ങനെ ഇഞ്ചി മൂപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇത്രയും നൈസായിട്ട് അരിഞ്ഞ് കിട്ടുമ്പോഴേക്ക് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ജോലി കഴിയുമല്ലോ. നൂറ്റൊന്ന് കറിക്ക് തുല്യമാണ് ഇഞ്ചി എന്നല്ലേ പറയാറ്. അങ്ങനെ ഇഞ്ചിക്കറി അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആദ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇഞ്ചിക്കറി വെക്കാനായിട്ട്. ഇപ്പോൾ പ്രശ്നമില്ല കേട്ടോ, അതൊക്കെ വെക്കാനായിട്ടൊക്കെ അറിയാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി. സദ്യക്ക് എന്തോ സദ്യക്കെന്നല്ല, ഓണവും ഇതൊക്കെ വിഷു അത് അല്ലെങ്കിൽ വാവൊക്കെ വരുമ്പോഴേക്ക് ഇഞ്ചിക്കറി വെക്കുമ്പോഴാണ് ആ ഒരു ഫീല് വരണത്. നല്ല ഒരു മണം അടിക്കുമ്പോൾ തന്നെ അയ്യോ എന്തോ സദ്യയാണെന്ന് തന്നെ തോന്നുമല്ലോ. അങ്ങനെ അതിനെ അങ്ങ് ഭരണിയിലാക്കി മാറ്റി വെച്ച് ഇതാ എപ്പോഴും എനിക്ക് കൂട്ടായിട്ട് ഇദ്ദേഹം ഇവിടെ വന്നിരിക്കെ, അത് ആളവിടെ തന്നെയുണ്ട്. ഇനി മാങ്ങ അച്ചാറിടണം. അങ്ങനെ എല്ലാ സംഭവങ്ങളും നാളത്തേക്കുള്ളത് അരിഞ്ഞും വെച്ച് അച്ചാറ് മൂന്നും ഇട്ടും വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് നാളെ തേങ്ങ സഹിതം തിരുവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ജോലി എളുപ്പമായില്ലേ. അങ്ങനെ ഇഞ്ചി വെച്ച് ഇതാ സാമ്പാറിനുള്ളതാണ് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് പുളിശ്ശേരിക്കുള്ളത്. തേങ്ങ അവിടെ തിരുവി വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ പച്ചടിക്കുള്ളത് കട്ട് ചെയ്ത് വെച്ച് അവിയലിന് തോരത്തിന് എല്ലാം റെഡിയായി. അങ്ങനെ നാളെ കർക്കിടക വാവിനെ എതിരേൽക്കാനായിട്ട് ഞങ്ങളിവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്.